ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വൈറലായിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈന്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ ആണ്, എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ടിതാ 1/2 കിലോ വലിയ മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് നമ്മളിപ്പോൾ ഓണാക്കിയിട്ടില്ല കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം ഒരു ഓയിലി ആയിട്ടുള്ള ഫ്രൈ ആണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വലിയൊരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്ക് ആ ഒരു ഓയിലിൽ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷമാണ് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുള്ളത്. ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ കുറച്ച് ചെറിയുള്ളി കുറച്ച് വെളുത്തുള്ളി നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ആ ഒരു പൊടികളുടെ പച്ച സ്മെല്ല് പോകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിവെള്ളമാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ പിഴിഞ്ഞ് നല്ല കട്ടിയായിട്ടുള്ളൊരു പുളിവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ കണ്ടോ, പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 1/2 ടീസ്പൂണോളം വറ്റൽമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയ ശേഷം നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഓരോ മത്തിയും ഇതാ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതുപോലെ ഓരോ മത്തിയും നമ്മൾ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മത്തിയെല്ലാം ഇവിടെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് തന്നെ നമ്മളൊരു ഭാഗം ഇതാ ഇതുപോലെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് മൂത്ത് പോകുന്നതിന് മുന്നേ തന്നെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
മറിച്ചിട്ട് കൊടുത്ത ശേഷം ആ ഭാഗം കൂടെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിന്റെ മുകളിലൂടെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഭാഗം കൂടെ വേവിച്ചെടുത്തിട്ട് 2-3 തവണ ഞാനിതുപോലെ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ടിട്ട് രണ്ട് സൈഡും നല്ലതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മസാലകളൊന്നും ഒട്ടും കരിയാതെ തന്നെ നമ്മളിത് മീനിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. ഇനി ആരെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചോറിന്റെ കൂടെ സൂപ്പറായിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. ഈ ഒരു മീനും കുറച്ച് മസാല ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്, വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മളുടെ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.